പ്രാക്ടീസ് ചെയ്യുന്ന ആളുടെ കയ്യിലാണ് മാർഷൽ ആർട്ട് ഇരിക്കുന്നത്. ഇപ്പം ഞാൻ കളരി പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ പരിശീലിക്കാത്ത ഒരാളാണെന്ന് വെച്ചോളൂ, ഒരു സാഹചര്യത്തിലേക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ആരാണോ ഏതൊരു മാർഷൽ ആർട്ടാണോ അയാൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളുടെ കയ്യിലാണ് മാർഷൽ ആർട്ട് ഇരിക്കുന്നത്.
ഇരിക്കുന്നത്.
അപ്പോൾ അത് പക്ഷേ ശൈലികൾ മനോഹരങ്ങളാണ്, എല്ലാ ശൈലികളും ഏഹ് ഒന്നിനൊന്ന് മെച്ചമാണ്.
എല്ലാം ഒന്നിനൊന്നും മെച്ചമാണ്. ഉം.
രണ്ട്, ഈ എൻ്റർ the ഡ്രാഗൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പം നമുക്ക് ചൈനീസ് മൂവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ ഒരുപാടധികം കുങ്ഫു മൂവീസ്, കരാത്തെ മൂവീസ്, അങ്ങനെ അവർക്ക് സിനിമകളിലൂടെ ആ ആയോധന ശൈലികളെ മാർക്കറ്റ് ചെയ്യാൻ നല്ല രീതിയിൽ പറ്റിയിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പം മൂവാത്തായി പോലത്തെ മാർഷൽ ആർട്സ് നമ്മൾ എടുക്കുമ്പോൾ അത് തെക്കോണ്ടോ പോലത്തെ മാർഷൽ ആർട്സിനെ
മോത്തായി ആണെന്ന് തോന്നുന്നു എനിക്ക്. മോഹൻലാലിൻ്റെ മകള് പോയി പഠിച്ചിട്ട് പഠിച്ചത്.
പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ അതെ. അപ്പോൾ അതവർ ഒരുപാട് ടോണി ജായുടെ സിനിമകളിലൂടെ പല പല സിനിമകളിലൂടെ അവർ കൊണ്ടുവരുന്നു.
അതെ.
അപ്പോൾ ശരിക്കും ആ ആയോധന കലയെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകൾ, ഡോക്യുമെൻറ്റേഷൻസ്, വീഡിയോ പ്രൊമോഷൻസ്, ഇങ്ങനെ രാജ്യങ്ങൾ തന്നെ അതിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് വള- നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്.
ആ നിലയിലുള്ളൊരു പ്രൊമോഷൻ നമ്മുടെ നിർഭാഗ്യവശാൽ ഇവിടെ ഉണ്ടോ?
ഇല്ല.